ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമ്മളൊരു വാഹനം വളവുകളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വളവുകളിൽ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ വണ്ടി റോഡിന്റെ നടുക്ക് പോകും, അല്ലെങ്കിൽ വളവ് തിരിയുന്ന സമയത്ത് റോഡിന്റെ വെളിയിൽ പോകും. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇടത് സൈഡിലേക്കും വലത് സൈഡിലേക്കുമുള്ള വളവുകൾ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനും സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു എളുപ്പവഴി ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ള കുറച്ചും കൂടെ ഐഡിയകൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വളവുകളിൽ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്റ്റിയറിംഗ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മൾ എങ്ങനെ തിരിക്കണം, എത്ര തിരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ നോക്കേണ്ടത്. ഇതിനോടൊപ്പം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്കും ആക്സിലറേഷനും, അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിലുള്ള ഗിയറും. കാരണം നമ്മൾ വളവുകളിൽ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകത്തില്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഇടത് സൈഡിലേക്കുള്ള ഒരു ടേൺ നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് തിരിയണമെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മെയിൻ ഒരു ഒരു റോഡാണ്, ഒരു റോഡിൽ നിന്ന് അടുത്തൊരു റോഡിലേക്കാണ് നമ്മൾ തിരിയുന്നത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് എടുക്കുന്നു. ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇപ്പം ഞാൻ ഇടത് സൈഡിലേക്കാണ് ടേൺ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, ഒരു ഇറക്കം കൂടിയ റോഡാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വരാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ഒരുപാട് വലത് സൈഡിലേക്ക് പോകരുത്. കാരണം ഇപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം ഇങ്ങനെ ടേൺ എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വലത് നിന്നാൽ ഇതുപോലെയുള്ള ഇടുങ്ങിയ റോഡാണെങ്കിൽ എതിരെ വരുന്ന വാഹനത്തിന് കയറി പോകാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇടത് സൈഡ് ചേർന്ന് നമ്മുടെ വാഹനവുമായിട്ട് നിൽക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഇവിടുന്ന് വരുന്ന വാഹനത്തെ കാണണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വണ്ടി മുന്നോട്ട് വരാനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്ക് ഒന്ന് അയക്കുക, പതുക്കെ ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നീക്കുക. വണ്ടി സ്പീഡ് കൂടുമെന്ന് തോന്നിയാൽ ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ജസ്റ്റ് ഇതേ ഹാഫ് ക്ലച്ചും ബ്രേക്കും കൂടെ താങ്ങിയാൽ മതി, വണ്ടി ഓഫ് ആകത്തില്ല. ഇതേ റോഡിലേക്ക് നമ്മളിങ്ങനെ വന്നു, നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഇങ്ങനെ വന്നു. എന്നിട്ട് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം ഏകദേശം എന്ത് ചെയ്യുന്നു, ഈ ലെഫ്റ്റ് സൈഡിലെ മിററുമായിട്ട് സൈഡിലുള്ള റോഡിൻ്റെ ലെഫ്റ്റ് ഏരിയ ഏകദേശം വരുന്ന ഒരു ലെവലിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു തുടങ്ങുക. അതായത് ഒരു റൗണ്ട് നിങ്ങൾ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു തുടങ്ങിയാൽ മതി. നമ്മൾ ഇടത് സൈഡിലേക്കുള്ളൊരു ടേൺ ആയതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, ഒരു തവണ തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് ക്ലച്ച് ചവിട്ടുന്നു, എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ടേൺ എടുത്ത് അതേ നമ്മുടെ വണ്ടി സുഖകരമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒറ്റ റൗണ്ട് തിരിവിൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നുണ്ടോ കണ്ടോ. അപ്പം നമ്മൾ ഇടത് സൈഡിലേക്കുള്ള ടേൺ ആണെന്നുണ്ടെങ്കിൽ, ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്കുള്ള ഒരു ഇറക്കം കൂടിയ ടേൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ റൗണ്ട് തിരിച്ചു കൊടുത്താൽ മതി, നിങ്ങളുടെ വണ്ടി ഇതുപോലെ നേരെയാവും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി ഇവിടെ നേരെയായെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇറങ്ങി വരാൻ കഴിയും. ഇനി ഇവിടെ മുന്നിലായിട്ട് നമ്മൾ ഇറങ്ങി വന്ന കയറ്റം റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കയറുകയാണ്. അതായത് ഒരു റോഡിൽ നിന്ന് കയറ്റത്തോടു കൂടിയ റോഡിൽ നിന്ന് നിരപ്പായിട്ടുള്ള റോഡിലേക്ക് നമ്മൾ വലത് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. കാരണം വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് പേടി ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനും ഡ്രൈവിങ്ങിൽ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇവിടെ എടുത്തു. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കയറ്റത്തോടു കൂടിയ ടേണുകൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും വാഹനത്തിൻ വാഹനവുമായിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ വരാനായിട്ട് ശ്രമിക്കണം, ഇതുപോലെ ഇടുങ്ങിയ റോഡാണെങ്കിൽ. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറിൽ ടേൺ എടുക്കുക. ഒരു കാരണവശാലും തേർഡിലോ സെക്കൻഡിലോ എടുക്കരുത്. നമുക്ക് ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ സെക്കൻഡിലും തേർഡിലോ കയറി വരാൻ കഴിയുമല്ലോ, അങ്ങനെ ടേൺ എടുക്കരുത്. ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് വെച്ച്, എന്തിനാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്കൊന്ന് വണ്ടി നിർത്തേണ്ടി വന്നാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. എന്നിട്ട് ഇടത് സൈഡിലേക്ക് വരുന്നു. പതുക്കെ പതുക്കെ ആക്സിലറേഷൻ അയച്ചുകൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുകയാണ്. ഇത് നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ ചവിട്ടി പിടിക്കുന്നില്ല, ആക്സിലറേഷൻ അയച്ചയച്ച് സ്റ്റിയറിംഗ് തിരിക്കുന്നു. തിരിയുന്ന റോഡിലേക്ക് വന്നാൽ ബ്രേക്കിലേക്ക് വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അവിടെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. നമ്മൾ ഇടത് ചേർത്ത് വരിക, ആക്സിലറേഷൻ അയക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ സ്പീഡ് നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നേരെയുള്ള റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കയറി വന്ന വേഗതയെ ഒന്ന് കുറയ്ക്കാനായിട്ട് ബ്രേക്കിലേക്കും കൂടെ വന്ന് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ കറക്റ്റ് കൺട്രോളിൽ കിട്ടും. നിങ്ങൾക്ക് ടേൺ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ഏതെങ്കിലും സൈഡിലേക്ക് പോകുമോ എന്നുള്ളൊരു പേടിയും വേണ്ട. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു വളവുണ്ട്. ഇതൊരു വളവാണ്. ഈ വളവ് നമുക്ക് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ബ്രേക്കിനെ ബാലൻസ് ചെയ്ത് സ്പീഡ് കുറയ്ക്കണം. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ ഇടത് കിട്ടും. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ തുടക്കക്കാർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റിയറിംഗ് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് തിരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് എത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും, ആ സ്പീഡ് ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി ഇടത് സൈഡ് വരുവാണ്, ഇവിടെ മുന്നിലായിട്ടൊരു വളവാണുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സ്ട്രൈറ്റ് റോഡ് വന്നു, ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇത് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് വളവ് തിരിയാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് ഇതുണ്ട് ഇടത് സൈഡ് ചേർന്ന് ചേർന്ന് നമ്മൾ ഇതുകൊണ്ട് വലത് സൈഡിലേക്കുള്ള ടേൺ എടുക്കുകയാണ്. ഇങ്ങനെ തിരിയാവുള്ളൂ. ഇടത് സൈഡ് തന്നെ ചേർന്ന് പോകുന്നു. വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ നമുക്ക് ക്ലച്ച് പിടിച്ചതുകൊണ്ട് തേർഡ് കൊടുക്കാം. തേർഡ് കൊടുക്കുന്നു, ഞാൻ ബ്രേക്കേ കാല് വരികയാണ്. ഇനി വീണ്ടും ഇവിടെ ഒരു ചെറിയ വളവുണ്ട് ദേ ഇവിടെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് എൻ്റെ വണ്ടിയെ ഒന്ന് സ്ലോ ചെയ്യുവാണ്. സ്ലോ ചെയ്തത് ഇടത് സൈഡിലേക്ക് ഞാൻ ചേരുന്നു. നിരപ്പായിട്ടുള്ള റോഡാണ്, ഇടത് സൈഡിലേക്ക് ചേരുന്നു. എന്നിട്ട് വണ്ടി നമുക്ക് ഇത്തിരി കൂടെ വേഗത ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ വളവൊന്ന് തിരിഞ്ഞതിന് ശേഷം വീണ്ടും ആക്സിലറേഷൻ കുറയ്ക്കുന്നു. അപ്പോൾ ഇവിടെ ബ്രേക്ക് ബാലൻസിങ് പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ വളവ് ടേൺ എടുക്കാൻ കഴിയത്തുള്ളൂ. ഇനി കയറ്റത്തോട് കൂടിയൊരു വളവ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തേടി വരികയാണ്. അപ്പോൾ ഇവിടെ ഒരു കയറ്റം തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് ബ്രേക്കിലും കൂടെ വന്ന് വണ്ടി സ്ലോ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്ത് ഈ കയറ്റം കയറുവാണ്. കാരണം ഒരു കാരണവശാലും തേർഡിൽ നമുക്കൊരു കയറ്റം കയറാൻ കഴിയില്ല. അപ്പം നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നു. സെക്കൻഡ് കൊടുത്ത് എന്തിനാണ് സെക്കൻഡ് കൊടുത്തത്? സ്പീഡ് കുറയ്ക്കാനും നമുക്ക് സ്മൂത്തായിട്ടും കയറി പോകണം. തേടി പോയി കഴിഞ്ഞാൽ അത് സാധിക്കത്തില്ല. മനസ്സിലായല്ലോ? അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാണുക.
അതായത് ഞാനിങ്ങനെ ഇതുകൊണ്ടോ ഇവിടെ പതിയെ ആക്സിലറേഷൻ വെച്ചിട്ട് കൺട്രോൾ ചെയ്യുകയാണ് വാഹനത്തിൻ്റെ വേഗത. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡ് വന്നപ്പോൾ ആക്സിലറേഷൻ കയറ്റം കയറിയതിനനുസരിച്ച് ഒന്ന് അയച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു, നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് കിട്ടി. ഓക്കെ, ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിതേ പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് പതുക്കെ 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 സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ച് ഇടത് സൈഡിലേക്ക് ചേർന്ന് വരുന്നുണ്ടോ. അപ്പം ഞാനിവിടെ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചാലോ, ദേ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. ഐഡിയ കിട്ടിയോ? എന്നിട്ട് ഇത് വീണ്ടും ഞാനിത് ഇവിടെ ഒരു വീണ്ടും ഒരു വളവ് വന്നു, ഞാൻ സെക്കൻഡ് ഗിയറിൽ തന്നെ ടേൺ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഒന്ന് അയക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്തിട്ട് ഞാനിതേ പതിയെ പതിയെ റൈറ്റ് സൈഡിലേക്കുള്ള ടേൺ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്തുണ്ടാകുന്ന ടേണുകൾ എടുക്കാനായിട്ട് എപ്പോഴും എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യണം. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യണം. നമുക്ക് കയറ്റം കയറി വരുമ്പോൾ വേഗത കുറയ്ക്കാനായിട്ട് ആക്സിലറേഷൻ അയച്ചു കൊടുത്താൽ വേഗത കുറയ്ക്കാം. നമുക്ക് ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ വണ്ടിയുടെ വേഗതയും കൂടെ ബാലൻസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. ഇത് നിങ്ങൾ ഓർക്കുക. പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് സമയത്ത് ഈ ഒരു മിസ്റ്റേക്ക് ബിഗിനേഴ്സ് ചെയ്യുന്നത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.